പനി വിട്ടാ ഓക്ക് പോരാ.
ആഹ്.
ഇജ്ജ് വിളിച്ചതോട് കൂടിയുള്ള പനി ഇപ്പൊ മുഴുവൻ മാറിയത്. അതുവരെ വെയ്യ നിന്ന ആള് ഇങ്ങടെ ഇപ്പൊ കൊറേ സുഖമായി തോന്നുന്നുണ്ട് ഇന്നലെ.
എന്തിന്?
Hey guys, welcome to our YouTube channel. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ നമ്മൾ വെഡ്ഡിങ്ങിന് പോവുകയാണ്. വയനാടാണ്. ഈ എടുത്ത വീഡിയോൻ്റെ വോയിസ് മ്യൂട്ടായി കിടക്കുകയായിരുന്നു. അപ്പം തൽക്കാലത്തിന് വോയിസ് ഓവർ കൊടുത്തപ്പോൾ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യണുണ്ട്. ഹസ്ബൻഡിൻ്റെ കസിൻ്റെ കല്യാണമാണ്, വയനാട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിന്ന് പോവുകയാണ്. ഞാൻ ഇന്ന് വീട്ടിൽ നിന്ന്, എൻ്റെ വീട്ടിൽ നിന്ന് ഞാനിപ്പോൾ ദാ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് ഇന്ന് രാവിലെ എത്തിയതുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഞാൻ പെട്ടെന്ന് മാറ്റി ഞങ്ങൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കിനും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് അങ്ങനെ ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പന്ത്രണ്ട് മണിയാകുമ്പോൾ മാമൻ വരും. അപ്പോൾ ഞങ്ങൾ മാമൻ്റെ കാറിൽ അങ്ങനെയാണ് പോണത്. വയനാട് ബത്തേരിക്ക് അടുത്താണ് അവരുടെ വീട്. ഞങ്ങളവിടെ ഒരു റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ അടുത്ത് തന്നെയാണ്. അപ്പം ഞങ്ങളിപ്പോൾ എത്തും ഒരു വൈകുന്നേരം ഒക്കെ ആവും ഞങ്ങളവിടെ എത്താൻ. അങ്ങനെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാൻ പോകുന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. എൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പോൾ രാവിലെ ഞാനിങ്ങോട്ട് എത്തിയതേ ഉള്ളൂ. അപ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് പാക്ക് ചെയ്ത് റെഡിയാക്കാനുണ്ടായിരുന്നു. അതായിരുന്നു എനിക്ക് ഒരു പണി ഉണ്ടായിരുന്നത്. പിന്നെ സമയമായി. അപ്പോൾ ഓക്കെ, നമുക്ക് ഇറങ്ങാം. അപ്പോൾ അതേ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ മൂന്ന് പേരുടെ ഡ്രസ്സും കൂടെയാണ് ഈ പെട്ടിയിലേക്കകത്തുള്ളത്.
അമ്മ പൗച്ച് മാറ്റിക്കളി.
എനിക്കാണെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം നല്ല പനിയായതിൻ്റെ ക്ഷീണമൊക്കെ മുഖത്ത് കാണാനുണ്ട്. ഇനിയിപ്പോൾ ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ട് ഇനിയിപ്പോൾ എന്താ സംഭവിക്കാമെന്ന് പറയാനും പറ്റില്ല. അവിടെ നല്ല തണുപ്പാന്നും പറഞ്ഞു. അങ്ങനെ ഇതാ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. അവർ വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പിന്നെ കുറച്ച് ദൂരം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വിശക്കണോണ്ട് അമ്മ കുറച്ച് സാധനങ്ങളൊക്കെ കരുതിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ ഇറങ്ങുകയാണ്.
Junction, Nadakkavu, Kozhikode.
പനി വിട്ടാ ഓക്ക് പോരാ.
ആഹ്.
ഇജ്ജ് വിളിച്ചതോട് കൂടിയുള്ള പനി ഇപ്പൊ മുഴുവൻ മാറിയത്. അതുവരെ വെയ്യ നിന്ന ആള് ഇങ്ങടെ ഇപ്പൊ കൊറേ സുഖമായി തോന്നുന്നുണ്ട് ഇന്നലെ.
അങ്ങനെ ദേ നമ്മൾ പോയി പോയി ഇപ്പം ദാ അടിവാരം അടിവാരത്തെത്തിയിട്ടുണ്ട്. അപ്പം തൊട്ട് തുടങ്ങിയിട്ടുണ്ട് നമ്മൾ ചായ കുടിക്കുക ചായ കുടിക്കുക എന്ന് പറഞ്ഞിട്ട്. വെള്ളച്ചാട്ടം. അങ്ങനെ ഇതാ നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. മൗണ്ട് അവന്യൂ എന്ന് പറഞ്ഞിട്ടുള്ളൊരു റിസോർട്ടാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിവിടെ എത്തി. സോ ഇനി ലഗേജും കാര്യങ്ങളൊക്കെ നമ്മൾ മുകളിലേക്ക് കയറ്റണം. അപ്പോൾ ഇതാണ് ഈ റിസോർട്ട്. ഇത് ബത്തേരിക്ക് അടുത്ത് തന്നെയാണ് കേട്ടോ ഈ ഒരു ലൊക്കേഷൻ വരുന്നത് ഈ റിസോർട്ടിൻ്റെ. നാല് റൂമുകളായിരുന്നു ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് ഒരു റൂം. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ റൂം. സോ അടിപൊളിയാട്ടോ, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം കുറച്ച് വലിയ ബെഡായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കുഴപ്പമില്ലാണ്ട് കിടക്കാം. പിന്നെ അവരുടെ റെസ്റ്റോറൻ്റാണ് ഇത്. ഈ ഒരു കാണുന്ന ഏരിയയാണ് അവരുടെ റെസ്റ്റോറൻറ്റ് വന്നിരിക്കുന്നത്. ബാക്കിയുള്ളവരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്.
നല്ല സ്ഥലം.
സോ അവരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഒഴിഞ്ഞ കാലി ഒരു ഇല്ലാതെ.
കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല, ബസ് റൂട്ടുണ്ട് കേട്ടോ.
ചേച്ചിയൊക്കെ അങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ട് പോയി.
ഉം.
അവരൊക്കെ വന്നിട്ട് ഇങ്ങോട്ട് പോരാന്ന്.
ആരെയും വന്നിട്ട് പോയി വെക്കാൻ പറ്റും.
ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയത് കൊണ്ട് തന്നെ
ജിജി അങ്ങോട്ട് കേറണ്ട, വെറുതെ ഒന്ന്.
കുറേ നേരം അവരെ വെയിറ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ട് താഴെ പോയി ഒരു ജ്യൂസൊക്കെ കുടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ ഒരു ജ്യൂസൊക്കെ കുടിച്ച് വരാൻ ഇറങ്ങിയിട്ട് ഞങ്ങൾ താഴത്തേക്ക് പോവാണ്.
കൂടുതൽ
ഇല്ല, എന്നാലും അത് ഇടുമ്പോ ഒന്ന് അമർന്ന് നിൽക്കും. മറ്റേതാകുമ്പോ.
ടൈം.
എന്തേ?
എന്താ?
മാറിപ്പോയോ?
അങ്ങനെ അവരെല്ലാവരും എത്തി. ഇപ്പം സമയം ഒരു ഏഴേ മുക്കാലൊക്കെ ആയിട്ടുണ്ടാവും. സ്കൂളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഭയങ്കര രസമായിരുന്നു. പിന്നെ കുട്ടികൾക്ക് പോലെയല്ല, വലിയവർക്കും ഭയങ്കര രസം തന്നെയായിരുന്നു. ഞാൻ ഇറങ്ങിയിട്ടില്ല. ഇറങ്ങിക്കഴിഞ്ഞാൽ പനി കൂടുന്നുള്ളത് അറിയണമെന്നുകൊണ്ട് തന്നെ നമ്മളൊന്ന് ബാക്കടിച്ച് നിൽക്കുകയായിരുന്നു. അമ്മ എന്ത് ചെയ്ത്, അമ്മ നോക്കി നിന്ന് നോക്കി നിന്ന് ലാസ്റ്റ് അമ്മയ്ക്ക് ഇറങ്ങണമെന്ന് തോന്നിയോണ്ട് തന്നെ അമ്മ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അമ്മ വന്ന്. അപ്പോഴും എനിക്ക് ആഗ്രഹമുണ്ട്, നന്നായിട്ട് ആഗ്രഹമുണ്ട് ഒന്ന് ഇറങ്ങണം എന്നുള്ളത്. സോ നമുക്ക് എന്ത് ചെയ്യാനാ, നമ്മൾ കല്യാണത്തിനാണല്ലോ വന്നത്. അപ്പോൾ കല്യാണത്തിന് വരുമ്പോൾ നമ്മൾ കല്യാണത്തിന് കൂടണ്ടേ, നമ്മൾ പനിച്ച് വിറച്ച് ഇവിടെ കിടക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ ഇതെല്ലാം കണ്ട് ഞാൻ അങ്ങനെ ഇരുന്നു.
ആ വല്യമ്മേരോട് ആ സാരി ഇട്ട് ഇറങ്ങാൻ പറ. അതേപോലെ തന്നെ ഇങ്ങോട്ട് ഇറങ്ങിക്കോളേ, മാറ്റൊന്നും വേണ്ട, അതേപോലെ തന്നെ ഇറങ്ങിക്കോളെ. അമ്മ ഇറങ്ങി. ആ അമ്മ ഇറങ്ങണേ. വയ്യ, തീരെ വയ്യ, എന്നാലും വേണ്ടില്ല. എന്തിന്? എന്തേ നിങ്ങളെന്താ അവിടെ ഇരിക്കാൻ പോയതാ?
ഫാമിലി ആയിട്ട് ഇങ്ങനെയൊക്കെ കൂടുമ്പോൾ ഒരു പ്രത്യേക രസം തന്നെയല്ലേ. പിന്നെ ഒരു വേറൊരു രസമാണത്. ഇങ്ങനത്തെ ഓരോരോ നിമിഷങ്ങളിൽ ഹസ്ബൻഡിനെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ബട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, അതങ്ങനെയാണ്. അങ്ങനെ പൂളത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ നേരെ പോയിട്ട് ഫുഡ് കഴിക്കാൻ വിചാരിച്ച് അങ്ങനെ ഇറങ്ങി എല്ലാവരും.
കുഴിമന്തി, ബീഫ് ഇടിച്ചത്, പൊറോട്ട, ചിക്കൻ കറി, ഇങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെയാണ് നമ്മൾ കഴിച്ചിരുന്നത്. കഴിച്ചു കഴിഞ്ഞു, നമ്മൾ നേരെ റിസോർട്ടിലെത്തി. ഇനി നേരെ പോയിട്ടൊന്ന് റൂമിൽ പോയിട്ട് കിടക്കണം. സോ നല്ല ടയേർഡായിട്ടുണ്ട്, ഒന്ന് ഉറങ്ങിയാൽ മതി എന്നുള്ള ആ ഒരു ലെവലിലെത്തിയിട്ടുണ്ട്. കാരണം ഒന്നുമല്ല, പനിയായതുകൊണ്ട് തന്നെയാണ്. അങ്ങനെ ഇത്ര തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അങ്ങനെ അടുത്ത വീഡിയോ ആയിട്ട് നാളെ വീണ്ടും വരാം. ഇതുവരെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഞെക്കി കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ ഫുൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ.